സ്വർണ വിലയിൽ വീണ്ടും മാറ്റം. വൈകിട്ട് വില പിന്നെയും കൂടിയതോടെ ഒരു പവന്റെ വില 85,720 രൂപയായി. ഒരു ഗ്രാമിന്റെ വില 10,715 രൂപ. ഒറ്റ ദിവസം കൂടിയത് 1040 രൂപയാണ്.
രാവിലെ 85,000 കടന്ന സ്വർണ്ണവില വൈകിട്ടായപ്പോൾ വീണ്ടും റെക്കോർഡ് തിരുത്തി. ഒരേ ദിവസം രണ്ടു തവണയായി വിലയിലുണ്ടായ വർധനവ് 1040 രൂപ. രാവിലെ 85,360 രൂപയായിരുന്ന ഒരു പവൻ സ്വർണത്തിന്റെ വില വൈകിട്ടായപ്പോൾ വീണ്ടും കൂടി 85,720 രൂപയിലെത്തി. ഒരു ഗ്രാം സ്വർണത്തിന് 10,715 രൂപ നിരക്കിലാണ് വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. രാജ്യാന്തര വിപണിയിലെ വിലവർധനവാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്കിലെ വ്യതിയാനം സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുന്ന അനിശ്ചിതത്വങ്ങളും സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നു. സ്വർണത്തെ ഒരു സുരക്ഷിത നിക്ഷേപമായി നിക്ഷേപകർ സ്വീകരിക്കുന്നത് സ്വർണ്ണവില വർദ്ധിക്കാൻ ഇടയായി. മറ്റ് ആസ്തികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ സ്വർണ്ണ നിക്ഷേപം വലിയ നേട്ടം നൽകുമെന്ന പ്രതീക്ഷയാണ് നിക്ഷേപകരെ സ്വർണത്തിലേക്ക് ആകർഷിക്കുന്നത്. ദീപാവലി, നവരാത്രി അടക്കമുള്ള ഉത്സവ സീസൺ അടുത്തതിനാൽ സ്വർണത്തിന് ആവശ്യക്കാരും വർദ്ധിക്കുന്നു. അതേസമയം വിവാഹ സീസൺ തുടരുന്നതിനാൽ സ്വർണ്ണവിലയിലെ വർധനവ് ഉപഭോക്താക്കളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. നിലവിലുള്ള സാഹചര്യങ്ങൾ കണക്കിലെടുത്താൽ സ്വർണ്ണവില ഇനിയും ഉയരത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് വിപണി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ജനം, കൊച്ചി.